Pudukad railway station ശുചീകരിച്ച് Mupliyam I C C S engineering college N S S വിദ്യാർത്ഥികൾ. പുതുക്കാട് നടക്കുന്ന സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് അൻപതോളം വരുന്ന എൻ എസ് എസ് വോളണ്ടിയർമാർ റെയിൽവേ സ്റ്റേഷൻ ശുചീകരണത്തിനെത്തിയത്. സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമും പരിസര പ്രദേശവും വിദ്യാർത്ഥികൾ ശുചീകരിച്ചു. ശുചീകരണ യജ്ഞം സ്റ്റേഷൻ സൂപ്രണ്ട് കെ കെ അനന്തലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. N S S programme officer Akshay Sivanand, assistant programme officer Anusree, Train Passengers Association President P R Vijayakumar, volunteer secretary Shohith, Pavithra എന്നിവർ നേതൃത്വം നൽകി.
ഈ എൻ എസ് എസ് ക്യാമ്പിൽ പല ആക്ടിവിറ്റീസ് ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് പുതുക്കാട് റെയിൽവേ സ്റ്റേഷനാണ്. സോ ഇവിടെ ആക്ടിവിറ്റീസ് ആയിട്ട് ഞങ്ങളിവിടെ ക്ലീൻ ആക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഹോസ്പിറ്റലും അതുപോലെ പല പല ബസ് സ്റ്റാൻഡ്, പബ്ലിക് സ്റ്റേഷൻസ്, അതുപോലുള്ള എല്ലാം ഞങ്ങൾ ക്ലീൻ ആക്കാറുണ്ട്. ഇപ്രാവശ്യം two thousand twenty five N S S camp three four six unit Puthukkad railway സ്റ്റേഷനാണ് വന്നിരിക്കുന്നത്.
കോളേജ് ഇഞ്ചക്കുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജ് ഇഞ്ചക്കുണ്ടിൻ്റെ N S S unit three forty സിക്സിൻ്റെ seven day ക്യാമ്പിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മളെല്ലാ വർഷവും സെവൻ ഡേ ക്യാമ്പ് ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഏരിയാസ്, പബ്ലിക് പ്ലേസസ് സെലക്ട് ചെയ്തിട്ട് അവിടെ ക്ലീനിങ് കണ്ടക്ട് ചെയ്യാറുണ്ട്. ഈ വർഷം നമ്മൾ പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോംസ്, പ്ലാറ്റ്ഫോമിലുള്ള കാട് കയറി നിൽക്കുന്ന പുല്ലും പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റസും അതെല്ലാം ക്ലീൻ ചെയ്യാനുള്ള ഉള്ളൊരു പ്രവർത്തനമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ അനന്തലക്ഷ്മി മാഡം നമുക്കതിന് വേണ്ടിയുള്ള എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു തന്നു.
ആഘോഷിക്കുന്നത്. നിങ്ങൾ ഈ വെയിലും കൊണ്ട് ഒരു പൊതുസ്ഥാപനത്തിൽ വന്ന് പ്രവൃത്തി ചെയ്യാനും ഇവിടെ വൃത്തിയാക്കാനും അങ്ങനെയാണ് നിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഓരോ യുവജനങ്ങൾക്കും അത് സംഘടിപ്പിച്ച നിങ്ങളുടെ കോളേജിലെ അധികാരികൾക്കും ഇതിന് നമുക്ക് അവസരം തന്ന സ്റ്റേഷൻ സൂപ്രണ്ട് അനന്തലക്ഷ്മി മേഡത്തിനും ഈ അവസരത്തിൽ വളരെ നന്ദി പറയുകയാണ്.
എൻ എസ് എസിൻ്റെ ഭാഗമായി നമ്മൾ പല പബ്ലിക് സ്റ്റേഷൻസും വൃത്തിയാക്കാറുണ്ട്. സോ ഇപ്രാവശ്യം നമ്മൾ പുതുക്കാട് റെയിൽവേ സ്റ്റേഷനാണ് വൃത്തിയാക്കിയിട്ടുള്ളത്. ഇതിനൊരു ഏഹ്, സജ്ജീകരണം ഒരുക്കി തന്ന അനന്തലക്ഷ്മി മാമിന് ഒരുപാട് നന്ദി പറയുന്നു. N S S three four six യൂണിറ്റിൻ്റെ ഭാഗമായിട്ടും I C C സ്റ്റുഡൻസിൻ്റെ ഭാഗമായിട്ടും നന്ദി പറയുന്നു.